നമുക്കിന്നൊരു പൂത്താലി മീൻ കറി വെക്കാം. അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാവേ. ആദ്യം ചട്ടിയിൽ നമ്മൾ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് അതിലേക്ക് അല്പം കടുക്, ഉലുവ, നീളത്തിലരിഞ്ഞ വെളുത്തുള്ളി, അതിനുശേഷം നമ്മൾ ഇഞ്ചി അരിഞ്ഞതും പച്ചമുളക്, അത് വലിയ ഒത്തിരി വേണ്ട, ആവശ്യം രണ്ട് പച്ചമുളക് മതി. പച്ചമുളക് അരിഞ്ഞതും ചെറിയ ഉള്ളി, കരിവേപ്പില, തക്കാളിക്കായും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. തക്കാളി നന്നായിട്ട് വഴലണം, അതിൻ്റെ അല്ലെങ്കിൽ അതിങ്ങനെ വേകാതെ പോലെ കിടക്കും. അതിലേക്ക് നമ്മളൊരു രണ്ട് കഷ്ണം കുടംപുളിയും, അതിൻ്റെ വെള്ളത്തിലിട്ട കുടംപുളിയാണ്, ആ കുടംപുളിയും ആ വെള്ളവും കൂടി അതിലേക്ക് ഒഴിക്കുക. എന്നിട്ടിനി നമുക്ക് വേണ്ടത് അരപ്പുണ്ടാക്കുകയാണ്. അത് അത്രയും വഴറ്റിയതിന് ശേഷം നമ്മൾ അരപ്പുണ്ടാക്കാൻ വേണ്ടി മുളക് പൊടി ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി കാൽ അര ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു സ്പൂണ്, ഒരു കപ്പ് തേങ്ങായും നല്ലപോലെ അരച്ച് അരപ്പെടുത്ത് ഈ വഴറ്റി അതിലേക്ക് ഇടുക. എന്നിട്ട് അരപ്പ് തിളയ്ക്കണം. അരപ്പ് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴത്തേനും നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം അതിലേക്ക് പെറുക്കിയിടണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് മൂടി വയ്ക്കുക. അതിന് ശേഷം നമ്മൾ പാകത്തിന് ഉപ്പും എരിവൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മീൻകറി വാങ്ങി വെക്കുക. കറി റെഡിയായി.
ഇതെല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാം. ചപ്പാത്തിക്കോ അപ്പത്തിനോ ചോറിനോ ഒക്കെ ഉപയോഗിക്കാം. കുട്ടികൾക്കും ഇഷ്ടപ്പെടും. കാരണം അധികം എരിവൊന്നുമില്ല, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. എല്ലാം നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഈ പൂത്താലി വറക്കുന്നതിനേക്കാളും ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കൂ, ഒത്തിരി നല്ലതാണ്. നമ്മളിത് കടുക് ചേർത്താണ്, കടുക് പൊട്ടിച്ചിട്ടാണ് നമ്മൾ ചെയ്തതെങ്കിൽ പോലും ചിലർ, ഞാനിവിടെ ചേർത്തിട്ടില്ല, പച്ച വെളിച്ചെണ്ണയും കരിയാപ്പിലയും കൂടെ അതിനകത്തോട്ട് വെറുതെ ഇടും. ഒരു ഒന്നോ രണ്ടോ തണ്ട് കരിവേപ്പില, ഒരു ഒന്നോ ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നല്ലതാണ്. പക്ഷേ അതിന് ഒത്തിരി എണ്ണയാകരുത്. ഞാനിവിടെ അധികം എണ്ണ ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് എണ്ണ ഒഴിക്കാത്ത. ഒത്തിരി നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾ എല്ലാ മീനും ഇതുപോലെ വെക്കാം, പക്ഷേ ഈ പൂത്താലി ഇങ്ങനെ വെച്ചാൽ നല്ല രുചിയാണ്. തേങ്ങ ആയിരിക്കണം, തേങ്ങയുടെ ഇതാണ് കൂടുതൽ നിൽക്കേണ്ടത്, അല്ലാതെ മുളകായിരിക്കരുത്. അതുകൊണ്ടാണ് ഒരു സ്പൂൺ മുളക് പൊടി മാത്രം ഞാൻ ഇട്ടത്. തേങ്ങയുടെ ടേസ്റ്റ് മുന്നേ നിൽക്കണം. തേങ്ങയും പച്ചവെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ അതും കൂടെ ആകുമ്പം വളരെ നല്ലൊരു കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഒരു ലൈക്കും അടിച്ചേക്കണേ. കറി വെച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റും ഒക്കെ ഒന്ന് അറിയിക്കണേ.